RENU SUDHI ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തേക്ക് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മറ്റു രണ്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ RENU SUDHI related ആയിട്ടുള്ള കണ്ടന്റുകൾ കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ കാണണ്ട. കാരണം എല്ലാവർക്കും ഈ ഒരു കണ്ടന്റ് കാണാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്, സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, മറ്റു വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടോളൂ. അപ്പോ ഇന്നിട്ട രണ്ട് വീഡിയോന്റെയും എന്താണ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിച്ചു സുധി ഈ പറയുന്ന രേണുവും രേണുവിന്റെ മകനൊക്കെ താമസിക്കുന്ന വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചില സിറ്റുവേഷനും കിച്ചു അവിടെ ചെന്നപ്പോഴുള്ള ചില എന്താണ് കിച്ചുവിന് നേരിടേണ്ടി വന്ന ചില കാര്യങ്ങൾ, അതായത് ഒരു അവഗണന എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സ്വന്തം വീട്ടിൽ ഒരു അതിഥിയായിട്ട് കയറി ചെല്ലേണ്ടത് നമുക്ക് എന്താണ് അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. ഭയങ്കര ഹേർട്ട് ആവുന്ന ഒരു സംഭവമാണത്. അപ്പോ അത്തരത്തിലൊരു അനുഭവമാണ് കിച്ചു സുധിക്ക് ആ ഒരു വീട്ടിൽ നിന്നുണ്ടായത്. അപ്പോ അതിനൊക്കെ റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചു അത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോയി ഈ ഒരു വീഡിയോ എടുത്ത് തന്റെ ചാനലിൽ ഇടാനായിട്ടുള്ള കാരണം തന്റെ സിറ്റുവേഷൻ ജനങ്ങൾക്ക് മനസ്സിലാകട്ടെ, അതായത് ഓപ്പൺ സ്പേസിൽ പറയാൻ പറ്റാതെ എന്താണ് ആ ഒരു വീഡിയോയിലൂടെ ജനങ്ങൾ തന്റെ സിറ്റുവേഷൻ കണ്ട് മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് കിച്ചു പോയത് എന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആവാം ആവാതിരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കിച്ചുവിന്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കിച്ചുവിനെ ബന്ധപ്പെടുന്ന ചില വ്യക്തികൾ വഴി നമുക്കറിയാനായിട്ട് സാധിച്ചത് കിച്ചു ഒരു പ്ലാനോട് കൂടി തന്നെയാണ്, എന്റെ സിറ്റുവേഷൻ ജനങ്ങൾ അറിയട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് കിച്ചു ഒരു വീട്ടിൽ പോയത്. അതും രേണു സുധി ഇല്ലാത്ത സമയത്താണ് തന്റെ അനിയനായിട്ടുള്ള ദിറുത്തപ്പനെ കാണാനായിട്ട് ഈ കിച്ചു ആ വീട്ടിലേക്ക് പോയത്. പിന്നെ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോയും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധി ഇപ്പൊ താമസിക്കുന്ന ആ ഒരു വീട് ചോർച്ചയുണ്ട്, അതൊരു മോശം വീടാണ്, ആ വീട് വെച്ചെന്ന ഫിറോസ് എന്ന ആ ഒരു വ്യക്തിയൊക്കെ വളരെ മോശമായിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വീട് വെച്ച് കൊടുത്ത ആ ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ ആ ഒരു വീടിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീടിന്റെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു വീടിന്റെ ഒരു ഇത് വെച്ചിട്ട് കാറ്റും അടിക്കുന്ന സമയത്ത് ചെറിയ തോതിൽ ചാറ്റൽ മഴയൊക്കെ ആ ഒരു വീടിന്റെ ഉള്ളിലേക്ക് അടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ആ ഒരു രീതിയിലാണ് ആ ഒരു വീടിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് രേണു സുധി ഈ പറയുന്ന രേണുവിന്റെ ഈ പറയുന്ന എന്താണ് താല്പര്യത്തോടു കൂടി തന്നെയാണ് അത്തരത്തിലൊരു വീട് വെച്ചു കൊടുത്തത്. എന്നിട്ട് ഏറ്റവും അവസാനം ഞങ്ങളുടെ പേരിൽ കുറ്റമായി അത്തരത്തിലുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീഡിയോ ഞാനിവിടെ ഒരു വീഡിയോ ക്ലിപ്പ്, ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം.
അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അതന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത്
ഓക്കെ, ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ഒരു വീട് വെച്ച് കൊടുത്ത ആ ഒരു വ്യക്തി പറയുന്നുണ്ട്, ഞാൻ കിച്ചുവിന്റെ മൂത്ത മകനെ വിളിച്ച് ഞാൻ സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പൊ കിച്ചുവിനും പേഴ്സണലി കുറെ ബുദ്ധിമുട്ടുകൾ രേണു സുധിയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന ഇന്റർവ്യൂകളിലും വീഡിയോസിലും ഒക്കെ രേണു പൊക്കി പിടിച്ച് പറയുന്നത് പോലെ ഒന്നുമല്ല റിയൽ ലൈഫിലുള്ള സിറ്റുവേഷൻ. ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന ആ ഒരു മൂത്ത മകനോട് രേണു സുധിക്ക് ഈ ഇന്റർവ്യൂവിലൊക്കെ ചെന്നിരുന്ന് പറയുന്ന ആ ഒരു സ്നേഹവും താല്പര്യവും ആ ഒരു എന്താണ് അങ്ങനെ ഒരു സംഭവങ്ങളും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ആ ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ മറ്റേ ട്രോഫിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയും പറയുന്നില്ല, നിങ്ങൾ കണ്ടതാണ്. ഈ പറയുന്ന സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇത്രയും നാൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് കൊണ്ട് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ള ആ ഒരു ട്രോഫീസും കാര്യങ്ങളൊക്കെ വളരെ എന്താണ് മോശപ്പെട്ട രീതിയിൽ ഒരു ചാക്കിൽ കെട്ടിയിട്ടാണ് ഒരു കട്ടിലിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ഇട്ടിരുന്നത്. അതുപോലെ തന്നെ ഒരു സുധിച്ചേട്ടന്റെ ഒരു ഐഡന്റിറ്റിയിൽ വന്ന വ്യക്തി എന്തൊക്കെ കോപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ അതൊക്കെ അവരുടെ പേഴ്സണൽ ജീവിതം, നമ്മളതിനകത്ത് ഇടപെടുന്നില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ തീർച്ചയായിട്ടും റിയാക്ഷൻ വ്ളോഗേഴ്സ് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അതിനിപ്പോ രേണു സുധി എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെയാണ് അതിനകത്ത് വന്നിരിക്കുന്ന പല സംഭവങ്ങളും. ഇപ്പൊ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്താണ് പല പാവപ്പെട്ടവർക്കും വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നവരാണ്, ഈ പറയുന്ന സാമ്പത്തികമായിട്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. ഇപ്പൊ ആ സഹായം കൂടിയാണ് ഈ രേണു സുധി ഇല്ലാണ്ടാക്കിയത്. ഈ ഒരു വീഡിയോ ക്ലിപ്പിന്റെ അവസാനം ഫിറോസ് പറയുന്നുണ്ട്, ഇനി ആരും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കരുത്, വീട് വെച്ച് കിട്ടുമോ അല്ലെങ്കിൽ സഹായിക്കാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരും മെസ്സേജ് അയക്കരുത്, സഹായിച്ചിടത്തോളം എനിക്ക് മതിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫിറോസ് ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോ വേറൊരാൾക്ക് വീട് വെച്ചു കൊടുക്കാനൊക്കെ ഇരിക്കായിരുന്നു. അപ്പോ അവർക്കും അവരുടെ വീടില്ലാണ്ടായി. മറ്റുള്ള പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ആ ഒരു സഹായവും കാര്യങ്ങളുമാണ് ഈ പറയുന്ന രേണു സുധിയുടെ ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത രീതിയിൽ ഉള്ള സോഷ്യൽ മീഡിയ ഉപയോഗം കൊണ്ടും മറ്റുള്ള വ്യക്തികളെ മോശം പറയുന്നതിലൂടെയും സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിൽ ഇതിനൊക്കെ പറ്റി നമുക്ക് എന്താണ്, ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ ഇന്ന് രാവിലെ ഇട്ട രണ്ട് വീഡിയോകളിലും ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് കിട്ടേണ്ട ആനുകൂല്യം കൂടി ഇല്ലാണ്ടാക്കിയിട്ട് എന്ത് സന്തോഷമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതുപോലെ ഈ പറയുന്ന പ്ലാനിങ്ങിന്റെ കാര്യം, ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന ഒരു പയ്യൻ തന്റെ സ്വന്തം വീട്ടില് നമ്മുടെ ആ ഒരു ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു വീട് വെച്ചു കൊടുത്തിരിക്കുന്നത് ഈ വീട് കിച്ചുവിന്റെയും ഋത്തപ്പന്റെയും, അതായത് മൂത്ത മകന്റെയും ഇളയ മകന്റെയും പേരിലാണ്. ഇവിടെ അവകാശിയായിട്ട് ചെല്ലേണ്ട കിച്ചു ഒരു എന്താണ് ഒരു അതിഥിയായിട്ട് പോലും ഈ പയ്യനെ അവിടെ കയറി ചെന്ന് തന്റെ സ്വാതന്ത്ര്യം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു വീട് വെച്ചു കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന സുധിച്ചേട്ടന്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഭാര്യയായിട്ടുള്ള രേണു സുധിക്കും കിച്ചുവിനും ഋത്തപ്പനും, അതായത് മക്കൾക്കും താമസിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഈ ഒരു സമയത്ത് അവിടെ ഈ പറയുന്ന ആരും താമസിക്കുന്നില്ല. അതിന് പകരം രേണുവിന്റെ ചേച്ചിയും മക്കളും അമ്മയും രേണുവിന്റെ ബന്ധുക്കളാണ്. കിച്ചുവിന് അവിടെ യാതൊരു റോളും ഇല്ല. ആ വീട്ടില് ആ ഒരു വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആ ഒരു പയ്യന്, അതായത് ഋത്തപ്പന്റെയും കിച്ചുവിന്റെയും പേരിലാണ് ഈ ഒരു വീട് കിടക്കുന്നത്. എന്നിട്ടും ഒരു ഓണറായിട്ടുള്ള ആ കിച്ചുവിന് അവിടെ ഒരു എന്താണ് ആ ഒരു സ്പേസ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ രേണു സുധി ഈ പറയുന്ന രീതിയിലുള്ള ഒരു ബന്ധവും അല്ലെങ്കിൽ ഇത്ര സ്നേഹമോ അല്ലെങ്കിൽ ഞാൻ അവനെ എന്തും ചെയ്തു കൊടുക്കും, എന്റെ മൂത്ത മകനാണ്, ആ പറയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ആ ഒരു പയ്യന് അവിടെ നിന്ന് കിട്ടുന്നില്ല. അത് പേഴ്സണലി അനുഭവിക്കുന്ന ആ ഒരു പയ്യൻ ഇത് ഓപ്പൺ ആയിട്ട് പറയാനും തന്റെ അമ്മയുടെ സ്ഥാനത്തുള്ള ഈ പറയുന്ന രേണു സുധിയെ മോശമായിട്ട് ചിത്രീകരിക്കാനും അവന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് തന്റെ സിറ്റുവേഷൻ ജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു വ്ളോഗിന്റെ രൂപത്തിൽ തന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും കിച്ചുവിന് എതിർപ്പുള്ളതുണ്ട്. എന്തൊക്കെയാണ് ഈ പറയുന്ന അഭിനയത്തിന്റെ പേരിലാണെങ്കിലും എല്ലാവരും ഈ രേണുസുധി പൊക്കി പിടിച്ച് പറയുകയാണ്, ഞാൻ എങ്ങനെയൊക്കെ അഭിനയിച്ചാലും എത്ര വൾഗറായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലും യാതൊരു പ്രശ്നങ്ങളും ഇല്ല, അവനൊക്കത്തിനും സപ്പോർട്ടഡ് ആണ്, ഒന്നും പറയുന്നില്ലായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നോ അല്ലെങ്കിൽ നേരിട്ടോ കാണുമ്പോൾ ഒന്നും പറയുന്നില്ലായിരിക്കാം. പക്ഷെ ഈ പയ്യനൊന്നും അതിനോട് പേഴ്സണലി ഒരു താല്പര്യവുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ സ്ഥാനത്തുള്ള വ്യക്തി ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ എന്താണ് ചീത്തയായിട്ട് അല്ലെങ്കിൽ ഒരു മോശം പേരിൽ ചിത്രീകരിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഒരു മകനും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള സത്യാവസ്ഥകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമ്മൾ ഇതിനെപ്പറ്റി കുറെ വീഡിയോ, ഇന്ന് തന്നെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. കിച്ചു പ്ലാനോട് കൂടി തന്നെയാണ് പോയത്. അത് കിച്ചുവിന്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കിച്ചുവിനെ അറിയുന്ന പേഴ്സണലി അറിയുന്ന പല വ്യക്തികളും പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ ഫിറോസ് എന്ന് പറയുന്ന ഇവരുടെ വീട് വെച്ചു കൊടുത്ത വ്യക്തിയോടും കിച്ചു പേഴ്സണലി പറഞ്ഞ കാര്യമാണ്, എന്താണ് എനിക്കും ഇതിനകത്ത് കുറെ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്കിതിനകത്ത് പേഴ്സണലി എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ കിച്ചു വളരെ മാന്യമായിട്ട് ആ ഒരു വ്യക്തിയോട് ഇടപെട്ടു. അല്ലാതെ ഈ പറയുന്ന വീടിന് ഈ പറയുന്ന പ്രശ്നങ്ങളുള്ളതായിട്ടോ ചോർച്ചയുള്ളതായിട്ടോ കിച്ചു ആരോടും എവിടെയും പോയി പറഞ്ഞിട്ടില്ല എന്നും കൃത്യമായിട്ട് ആ ഒരു വ്യക്തിയോട് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണുസുധി ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇത്രയും മോശമായിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതം കൂടി ഇല്ലാതാക്കുന്ന രീതിയിൽ? ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ പാവപ്പെട്ട ജനങ്ങൾ കൂടി കിട്ടേണ്ട സഹായങ്ങളും എന്തിനാണ് ഇതൊക്കെ ഇല്ലാതാക്കുന്നത്? ഇപ്പോ ഒരു എന്താണ് ഒരു ആർട്ടിസ്റ്റിന് വീട് വെച്ച് കൊടുക്കാതിരിക്കായിരുന്നു ഈ പറയുന്ന ഫിറോസ് എന്ന വ്യക്തി. പക്ഷെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന് എന്താണ് സഹായം ചെയ്യുന്നതും പോട്ടെ, പക്ഷെ ഇതൊരു ഹെൽപ്പ് ചെയ്തിട്ട് നമുക്ക് അതിനുള്ള ഒരു നമ്മളെ അതിനകത്ത് നമ്മൾ ഉപകാരം ചെയ്തു എന്ന് പറഞ്ഞ് എന്താണ് കൊട്ടി ആഘോഷിക്കണ്ട, പക്ഷെ നമ്മൾ ഉപദ്രവിക്കാതിരുന്നൂടെ? അത് പുള്ളി മാന്യമായിട്ട് വളരെ സങ്കടത്തോടു കൂടിയാണ് പുള്ളി ആ ഒരു വീഡിയോ എടുത്ത് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾക്ക് ഇനി സഹായം ചെയ്യുന്നില്ല എന്നും പുള്ളി ഉറപ്പിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്നത് ഇങ്ങനെയാണ്, പിന്നെ എന്ത് ചെയ്യും? ദാനം കൊടുത്തൊരു വീടാണ്. ആ വീട്ടിലൊരു ട്യൂബ് ലൈറ്റ് മാറാനോ ഒരു മോട്ടോർ മാറാനോ ഒന്നും രേണു സുധിക്ക് സാധിക്കില്ല. അതൊക്കെ ഫുള്ള് ഈ വീടുണ്ടാക്കി കൊടുത്ത് ഈ വ്യക്തിയെ തന്നെ വിളിച്ചു പറയും, ഈ ഫിറോസിക്കിനെ തന്നെ വിളിച്ചു പറയും. പുള്ളി തന്നെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജസ്റ്റ് ഒരു മോട്ടോർ മാറാൻ, ജസ്റ്റ് ഒരു ട്യൂബ് ലൈറ്റ് മാറാനായിട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര രൂപയാകും? കൂടിപ്പോയി ഒരു 10ഓ 1000 1500 രൂപയാവും.
ഇതുപോലും സ്വന്തം വീട്ടിൽ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്തോ ഒരു റിപ്പയറിങ്ങിന്റെ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തത് രേണു സുധി. അതും ഫിറോസ് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ കയറി ഇടപെടാനായിട്ട് പുള്ളിക്കാരനും യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും പറയാതെ എന്താണ് ഇനി ആർക്കും സഹായം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അത് അവസാനിപ്പിച്ചു. പുള്ളിയുടെ വീഡിയോ കണ്ടാ അറിയാം പുള്ളി നല്ല രീതിയിൽ മനസ്സ് മടുത്താണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോ ഇതിനൊക്കെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരുപാട് വീഡിയോന്റെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇതൊരു മൂന്നാമത്തെ വീഡിയോ ആയിട്ട് ഇതങ്ങോട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും രേണു സുധി കണ്ടന്റുകളൊക്കെ കാണാൻ താല്പര്യമില്ലാത്തവർ കാണണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ലൈക്ക് ചെയ്യുക. എന്തൊക്കെയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.